മഴക്കാലത്തെ നേരിടാൻ തയ്യാറായി idukki ജില്ല. മഴക്കാല മുന്നൊരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി ജില്ലാ ഭരണകൂടം. ജില്ലയിലെ ദുരന്ത സാധ്യതാ പ്രദേശങ്ങൾ കണ്ടെത്തി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. 2018-ലെ പ്രളയ ദുരന്തത്തെ മുന്നിൽ കണ്ടാണ് ജില്ലയിൽ ദുരന്ത നിവാരണ പദ്ധതി തയ്യാറാക്കുന്നത് എന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കി.
ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം എന്നിവ ബാധിക്കാൻ സാധ്യതയുള്ള മേഖലകൾ കണ്ടെത്തി വിവിധ താലൂക്കുകളുടെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ സബ് കളക്ടർമാരും ഡെപ്യൂട്ടി കളക്ടർമാരും ഏകോപിപ്പിക്കും. എല്ലാ താലൂക്കുകളിലും കൺട്രോൾ റൂമുകൾ പ്രവർത്തനം ആരംഭിക്കും. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിലെ ഗർഭിണികൾ, ശാരീരിക വൈകല്യങ്ങളുള്ളവർ, മാനസിക വെല്ലുവിളി നേരിടുന്നവർ, കിടപ്പ് രോഗികൾ, കുട്ടികൾ എന്നിവരുടെ കണക്കെടുക്കുമെന്നും കളക്ടർ പറഞ്ഞു.
സോ നമ്മളെ idukki ജില്ലയിൽ ഇതുവരെ തന്നെ വേനൽ മഴ തന്നെ കൂടുതൽ വന്നിട്ടുണ്ട്. ഇനിയും മഴ കൂടുതൽ പ്രതീക്ഷിക്കുകയാണ്. സോ അതിലേക്ക് വേണ്ടി എല്ലാ മുന്നൊരുക്കങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ district emergency operation centres and taluk emergency operation centre 24 മണിക്കൂർ സജ്ജമാണ്. അതിൽ പോലീസ് ഉണ്ടാവും, ഫയർഫോഴ്സ് ഉണ്ടാവും, റവന്യൂ ഉണ്ടാവും. ഏത് സമയവും എന്ത് സംഭവിച്ചാലും അവിടെ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇത് രണ്ടും ഇത് അഞ്ച് താലൂക്കുകളിലും നമ്മുടെ കളക്ട്രേറ്റിലും സജ്ജീകരിച്ചിട്ടുള്ളത്. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ചുമതലയായിട്ട് ഫോർ എക്സാമ്പിൾ നമ്മുടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ എല്ലാ നീരൊഴുക്കുകളും സ്ട്രീംസ്, റിവേഴ്സിലെല്ലാം ഉള്ള സിൽറ്റേഷൻ റിമൂവ് ചെയ്യണം. പിന്നെ തൊഴിലുറപ്പിലുള്ള ആൾക്കാർക്ക് അതിൽ നിന്ന് ക്ലിയർ ചെയ്യാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹെൽത്തിലുള്ളവർ ഇങ്ങനെ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് വരുമ്പോൾ ഏത് രീതിയിലാണ് പ്രവർത്തിക്കണമെന്നുള്ള ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ ക്യാമ്പ്സും നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
2018-ലെ പ്രളയത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിച്ച വെള്ളം കയറാത്ത കേന്ദ്രങ്ങൾ തയ്യാറാക്കും. വൈദ്യുതി ഉറപ്പുവരുത്തുന്നതിനും നടപടി സ്വീകരിക്കും. ഡാമുകൾ തുറക്കുന്നത് സംബന്ധിച്ച് കൃത്യത ഉണ്ടായിരിക്കണമെന്നും പകൽ സമയത്തായിരിക്കുമെന്നും ഇത് സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് കൃത്യമായി മുന്നറിയിപ്പും നൽകും. നിയമങ്ങൾ പാലിക്കാത്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ പറഞ്ഞു.
ലോക്കൽ ബോഡീസിൽ നമുക്ക് 25 വീടുകൾക്ക് ഒരു പ്രതിനിധി എന്നുള്ള രീതിയിൽ നമ്മൾ ഇൻഫർമേഷൻ താഴെ തട്ട് വരെ എത്തിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തുന്നുണ്ട്. റെയിൻഫോൾ നമ്മൾ ക്ലിയർലി മോണിറ്റർ ചെയ്യും, ഡാമും മോണിറ്റർ ചെയ്യും. സോ നമ്മൾ 2018 ഫ്ലഡാണ്, ആ സമയത്തിൽ എങ്ങനെയാണ് സംഭവിച്ചു എന്നുള്ളതാണ് നമ്മൾ ബേസ് ആയിട്ട് എടുത്തിരിക്കുന്നത്. സോ ഏറ്റവും വലുതായിട്ട് അഫക്റ്റ് ആയത് 2018 ഫ്ലഡാണ്. അങ്ങനെ ഒന്ന് വന്നാൽ പോലും നമ്മൾ ആൾക്കാർ സുരക്ഷയായിട്ട് ഇരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതിലേക്ക് വേണ്ടിയാണ് എല്ലാവരും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. സോ നമുക്ക് നിർദ്ദേശം കൊടുക്കുമ്പോൾ അത് പാലിക്കുന്നത് ആണ് നമ്മുടെ സിറ്റിസൺസിനോട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നത്.
ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി 2200 പോലീസുകാരെ സജ്ജമാക്കിയിട്ടുണ്ട്. പരിശീലനം നേടിയ 600 സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സിന്റെ സേവനവും ലഭ്യമാണ്. പോലീസും ഫയർഫോഴ്സും തങ്ങളുടെ പക്കലുള്ള വോളണ്ടിയർമാരുടെ വിവരങ്ങൾ ജില്ലാ ദുരന്ത നിവാരണ സമിതിക്ക് കൈമാറി. തിരുവനന്തപുരം പാങ്ങോട് ക്യാമ്പ് ചെയ്തിട്ടുള്ള NDRFന്റെ ടീം അടിയന്തര സാഹചര്യത്തിൽ ജില്ലയിലെത്താൻ സജ്ജവുമാണ്. News bureau, Udumbanchola.